പഴകുളം മധു കൂടിയുണ്ട്. പത്തനംതിട്ട നിന്നുള്ള കോൺഗ്രസ് നേതാവാണ്. ശബരിമലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കൂടുതൽ ആധികാരികമായി സംസാരിക്കാൻ അദ്ദേഹത്തിന് കഴിയും. കഴിഞ്ഞ ദിവസങ്ങളിൽ അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങളുണ്ടായിരുന്നു. ശ്രീ പഴകുളം മധു, ആഗോള അയ്യപ്പ സംഗമത്തിൽ കോടതിയെ കബളിപ്പിക്കുന്ന നിലപാടാണ് ദേവസ്വം ബോർഡും സർക്കാരും സ്വീകരിച്ചത്. ഒരു രൂപ പോലും ചെലവാക്കില്ല എന്ന് പറഞ്ഞിടത്ത് ദേവസ്വം കമ്മീഷണർ സർപ്ലസ് ഫണ്ടിൽ നിന്ന് മൂന്ന് കോടി രൂപ ചെലവഴിച്ചിരിക്കുന്നു. മാത്രമല്ല എട്ടര ലക്ഷ എട്ടര കോടിയോളം രൂപയാണ് ഈ മൂന്ന് വേദികളിലെ ഒരു ദിവസ പരിപാടിക്കായി ചെലവായത്.
അയ്യോ, എന്ത് എന്ത് പറയാനാണ് ഇക്കാര്യങ്ങൾക്കൊക്കെ? കേരളത്തിലെ ജനങ്ങളെ പമ്പര വിഡ്ഢികളാക്കുന്ന പിണറായി വിജയനാണ് ഈ അഴിമതിയുടെ മുഴുവൻ തലപ്പത്ത്. പിണറായി വിജയനാണ് ഇതിന്റെ മുഴുവൻ ഉത്തരവാദിത്വം. കൊള്ളയടിക്കുക, ഏതവസരം കിട്ടിയാലും കൊള്ളയടിക്കുക. ദൈവത്തെ കൊള്ളയടിക്കുന്നു, സാധാരണക്കാരെ കൊള്ളയടിക്കുന്നു, പൊതുസ്ഥാപനങ്ങളെ കൊള്ളയടിക്കുന്നു. കേരളത്തിൽ ഇതുപോലെ പകൽക്കൊള്ള നടന്നൊരു കാലം ഉണ്ടായിട്ടില്ല. പിണറായി വിജയന് അധികാരത്തിന്റെ കസേരയിൽ ഇരിക്കാൻ ഒരു നിമിഷം പോലും തുടരാൻ ധാർമ്മികമോ നിയമപരമോ ആയ യാതൊരു അവകാശവുമില്ല. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ AyyappaSangamam നടത്തുന്നതിന് അനുകൂലമായ വിധി വാങ്ങിയത് ഒരു പണം പോലും ദേവസ്വം ബോർഡിന്റെയോ സർക്കാരിന്റെയോ ഖജനാവിൽ നിന്നും എടുത്തുപയോഗിക്കില്ല എന്ന് ഗവൺമെന്റ് കൊടുത്ത അഷുറൻസ് ആണ്. ആ അഷുറൻസ് എന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിലെ ജഡ്ജിമാരെ കബളിപ്പിച്ച അഷുറൻസ് ആയിരുന്നു. അവരെ ചതിച്ചിരിക്കുന്നു, അവരെ കബളിപ്പിച്ചിരിക്കുന്നു. അവരെല്ലാം വെറും കളിപ്പിള്ളേരാണെന്നുള്ള ധാരണയിൽ, അവരെയൊക്കെ എന്തും ചെയ്യാം, എങ്ങനെയും വിഡ്ഢികളാക്കാം എന്ന ധാരണയിൽ ആരെയും അംഗീകരിക്കാത്ത, ആരെയും കൂസാത്ത, ആരെയും ഭയമില്ലാത്ത ഈ നീചന്മാരുടെ സർക്കാരാണ് ഈ കുഴപ്പങ്ങൾക്കെല്ലാം കാരണം. അതുകൊണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കാൻ പിണറായി വിജയന് ഒരു അവകാശവുമില്ല. ദേവസ്വം ബോർഡിനെ പിരിച്ചുവിടണം. ഈ ദേവസ്വം ബോർഡ് കഴിവുകെട്ട ദേവസ്വം ബോർഡാണ്. ഈ ദേവസ്വം ബോർഡ് തലപ്പത്തിരിക്കുന്ന പ്രശാന്തിന് ആ സ്ഥാനത്തിരിക്കാൻ യാതൊരു യോഗ്യതയുമില്ല. അയാളെ ആ സ്ഥാനത്ത് വെച്ചിരിക്കുന്നത് കേരളത്തിലെ സി പി എം പാർട്ടി പറയുമ്പോ ചാടിക്കളിക്കാൻ വേണ്ടിയുള്ള വെറും ഒരു പാവ മാത്രമാണ് പ്രശാന്ത്. അതുകൊണ്ടാണ് സി പി എം പാർട്ടി ഒരു പാരമ്പര്യവുമില്ലാത്ത കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് കൂറുമാറിപ്പോയ ഒരാളെ കേരള തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് തലപ്പത്ത് കൊണ്ടിരുത്തിയിരിക്കുന്നത് അവിടെ കൊള്ള നടത്താൻ വേണ്ടിയാണ്, പകൽ കൊള്ള നടത്താൻ വേണ്ടിയാണ്. ഇവർക്ക് ഭക്തിയില്ല, ഭക്തി ഇവരുടെ ഭക്തിയില്ലായ്മ, വിശ്വാസമില്ലായ്മ, ഇവരോ ഇതിനെ ഒന്നും ഗൗനിക്കാത്ത ഇവരുടെ രാഷ്ട്രീയ നയത്തിന്റെയും പ്രത്യയശാസ്ത്രത്തിന്റെയും പ്രതിഫലനമാണ് ഈ കൊള്ളകൾ മുഴുവൻ. പിണറായി വിജയൻ ദൈവത്തെ വിശ്വാസമില്ല. ആ പിണറായി വിജയൻ അയ്യപ്പന്റെ സ്വത്ത് മുഴുവൻ എടുത്തുകൊണ്ട് പോയാൽ ആര് ചോദിക്കാൻ? മനസാക്ഷി കുത്തില്ല, ഭയമില്ല. വിശ്വാസത്തിന്റെ അടിസ്ഥാനം ഭയം കൂടിയാണ്. ദൈവത്തെ ഭയക്കുന്നതുകൊണ്ടാണ് ഈ സമൂഹത്തിൽ മനുഷ്യർ തമ്മിൽ എന്താണ് തല്ലി തമ്മിൽ തല്ലിയും കത്തിക്കുത്തിയും മരിച്ചു പോകാത്തത്, നീചമായ ക്രിമിനൽ പ്രവർത്തനങ്ങൾ ഇവിടെ വർദ്ധിക്കാത്തത്. ഇതെല്ലാം അടിസ്ഥാന കാരണം ഇന്ത്യയുടെയും കേരളത്തിന്റെയും പൊതു സ്വഭാവം എന്ന് പറയുന്നത് മനുഷ്യരുടെ വിശ്വാസമാണ്. ദൈവം ഇതിനെല്ലാം പകരം ചോദിക്കും.
ശരിയാണ്, അത്തരം വിശ്വാസം അത് കോടതിക്ക് നൽകിയ ഉറപ്പ് അത് ലംഘിക്കപ്പെടുകയാണ്. ആഗോള അയ്യപ്പ സംഗമത്തിൽ കോടതിയെ കബളിപ്പിക്കുന്നു തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എന്ന് തന്നെയാണ് ഈ കത്ത് പുറത്തു വരുമ്പോൾ നമുക്ക് പറയാൻ കഴിയുക. സർക്കാരും ദേവസ്വം ബോർഡും സംഗമത്തിന് പണം ചെലവാക്കില്ല എന്ന് കോടതിയെ അറിയിച്ചത് കളവായി മാറുകയാണ്. ദേവസ്വം കമ്മീഷണർ സർപ്ലസ് ഫണ്ടിൽ നിന്ന് മൂന്ന് കോടി രൂപ അനുവദിച്ചതിന് തെളിവാണ് Mathrubhumi News പുറത്തുവിട്ടത്.